ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് ഞാൻ ചെടികൾ നടാനുള്ള തടം ഒരുക്കുകയാണ്. ഇത്തിരി മതിൽ പൊളിച്ച വെട്ടുകല്ലും പഴയ ഓടൊക്കെ ഇടുന്നിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഞാൻ ചെടികൾ നടാനുള്ള തടം ഒരുക്കുകയാണ്. ഇങ്ങനെ തടങ്ങൾ ഉണ്ടാക്കിയിട്ട് ചെടി നടുമ്പോൾ അവർക്ക് നല്ല ആരോഗ്യത്തോടു കൂടി വളരാനും നമുക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനും നാല് വശം ഇഷ്ടം പോലെ സ്ഥലമൊക്കെ ഒരുക്കിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നല്ല വലിപ്പത്തിൽ ഇതിൽ നടാനുള്ള ഇത്തിരി തക്കാളി തൈയും വഴുതന തൈയൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അതൊക്കെ നടാനാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ കുറ്റി കുരുമുളക് നിൽക്കണ കണ്ട, ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതിനെക്കാട്ടി നന്നായി നിൽക്കുന്നത് ഇതാണ്. അപ്പോൾ അതിലിത്തിരി ചവറൊക്കെ ഉണ്ടായിരുന്നു ചാക്കിൽ, അതൊക്കെ ഇട്ടിട്ട് വേണം ഇനി ചെടി നടാൻ. അപ്പോൾ ചെടി ഒന്നും കൂടി ഒരു 4 ദിവസം കൂടി കഴിഞ്ഞിട്ടേ നടന്നുള്ളൂ. അപ്പോഴത്തേനും ഇതൊക്കെ ഞാൻ റെഡിയാക്കുകയാണ്. നമ്മൾ ചട്ടിയിൽ നടണേക്കാട്ടിയും നല്ല ആരോഗ്യത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തടം ഉണ്ടാക്കി നടണതൊക്കെ റെഡിയായി നിൽക്കുന്നത് കണ്ടോ. നമുക്കിഷ്ടം പോലെ നാല് വശം വളമിട്ട് കൊടുക്കാനും നല്ല വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാനൊക്കെ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. നമ്മൾ വേസ്റ്റുകളൊക്കെ ചെടിയുടെ കടക്കന്നെ കൊണ്ടുപോയിട്ടാൽ അത് ചൂടുകൊണ്ട് ചെടി ചീഞ്ഞ് പോകും. ചെടിയുടെ കടക്കുന്ന് ഇത്തിരി നീക്കിയിട്ട് വേണം എല്ലാ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ. തക്കാളി തൈയൊക്കെ പൂവിട്ട് നിൽക്കണ. ഇത്രയും വലുപ്പത്തിലൊന്നും നമുക്ക് ചെടിച്ചട്ടി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ചട്ടി നല്ല വലുപ്പത്തിലുള്ള ചട്ടികൾ ഒരുക്കുകയാണ്. എൻ്റെ മിളകും തൈയൊക്കെയാണ്. മിളകും തൈയിനൊക്കെ ഞാൻ വളമിട്ട് കൊടുക്കുന്നതൊന്നും പുറത്ത് പോകാതിരിക്കാനാണ് ഞാൻ കാണിക്കണത്. വേണ്ട, എൻ്റെ മിളകും തൈയൊക്കെ പൂവിട്ട് തുടങ്ങി. കണ്ട, മിളകൊക്കെ ഉണ്ടായി തുടങ്ങി, പൂവും കായൊക്കെ നിറയുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ല ആരോഗ്യത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ നമ്മളെ വീട്ടിൽ കളയണ സാധനങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ ചെടിച്ചട്ടി നെക്കാട്ടിയും നല്ലതാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ. ചെടിച്ചട്ടിയിൽ അത്ര ആരോഗ്യത്തോടു കൂടി അവർക്ക് വളരാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം എല്ലാവരും. ഇതൊക്കെ നമുക്ക് തന്നെ നേരം പോക്കും ആയി കാര്യം പോക്കും ആയി. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.